ഹലോ, ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണേ. നിങ്ങൾ അത്തിപ്പഴം കണ്ടിട്ടുണ്ടോ? അത്തിപ്പഴം.
You can show them inside.
ആ, അത്തിപ്പഴം ഇതാ. അപ്പൊ എനിക്ക് ഏതാന്ന് അറിയത്തില്ലായിരുന്നു. ഇവിടെ എപ്പോഴും മേടിക്കാറുണ്ട്. ഇതുണ്ട്, ഇതിന്റെ അകത്തെ ഭാഗം ഇങ്ങനെയാണ്. ഇതുണ്ടോ? പുറം കാണിച്ചു തരാവേ. ഇതുണ്ടോ? ഇതാണ് അത്തിപ്പഴം. കണ്ടാൽ ഒരു ഭംഗിയില്ലേ? നമ്മൾ ബൈബിളിൽ ഇഷ്ടം പോലെ കേട്ടിട്ടില്ലേ, അത്തിപ്പഴം, അത്തിപ്പഴത്തിനെ ശപിച്ചിരിക്കുന്നു, അത്തിവൃക്ഷം. അപ്പം ഇതാണ് നമ്മുടെ അത്തിപ്പഴം. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒരു കൊച്ചു ഒരു ഷോട്ട് കേട്ടോ. ഇതുണ്ടോ? ഇവിടെ ഞങ്ങൾ മേടിക്കാറുണ്ട് എപ്പോഴും. അപ്പൊ അതിന്റെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അമ്മച്ചി പറഞ്ഞു പുഴു ഉണ്ടോന്നൊക്കെ നോക്കണം, ചിലപ്പോൾ പുഴു കാണും, പുഴു പോലെ അതിന്റെ അകമൊക്കെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു.
מה זה בולו?
പുഴു means worm. <laughs> I'm saying it looks like something worm inside. So the പുഴു അല്ലിത്.
And sometimes there are worm inside which you cannot look because it's
We have to check carefully, otherwise. Okay. അപ്പം ഇതിങ്ങനെ ഇടയ്ക്കൊക്കെ പുഴു കാണുമെന്ന് പറഞ്ഞേ. അപ്പം അത് നല്ലത് നമ്മൾ ചെക്ക് ചെയ്ത് വേണം കഴിക്കാന്നുള്ളത്. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ കൊച്ചു വീഡിയോ ഇന്നത്തെ കേട്ടോ. ബൈ. അപ്പോൾ ഇതിൻ്റെ ഡ്രൈ ഫ്രൂട്ട് എന്ന് വെച്ചാൽ ഇത് ഉണക്കിയത് ഇവിടെ കിട്ടും. അപ്പോൾ ഞാൻ നാട്ടിലോട്ട് പോകുമ്പോൾ ഒന്ന് മേടിച്ചോണ്ട് പോകണമെന്ന് ഓർത്തോണ്ടിരിക്കുവാ. അപ്പോൾ അമ്മച്ചി പറഞ്ഞത് പണ്ട് ഇവിടെ ഒത്തിരി ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ കാണാനില്ല. ഇപ്പം ഒരു Muslims.
Food actually comes from Turkey, from Turkey and
അപ്പോൾ ഇവിടെ ഡ്രൈ ഫ്രൂട്ടൊക്കെ വരുന്നത് തുർക്കിയിൽ നിന്നാണെന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്.
You know, in Tu B'Shvat, there is a Tu B'Shvat is the fast of the trees. חג לאילנות.
<laughs> ഹഗ്ല ഇല്ല, അയ്യോ, ഹീബ്രു ഒക്കെ പറയുന്നത് എനിക്കൊരു പിടി കിട്ടും.
חג is fast. אילנות is trees. And this is the season that we eat it, we buy it, and
എന്തായാലും ഇത്രയും കാലം ഇവിടെ ഫിഗ് കണ്ടിട്ട് ഇത് ഫിഗാന്ന് എനിക്ക് ഫിഗ് എന്ന് പറഞ്ഞ് ഇവർ എന്നെ കാണിച്ചത്. പക്ഷേ ഇത് അത്തിപ്പഴമാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോഴാണ് പറഞ്ഞ് അത്തിപ്പഴം മേടിച്ചുകൊണ്ട് പോകും നാട്ടിൽ പോകുമ്പോൾ. അപ്പം ഞാൻ നിങ്ങളെ കൂടെ ഒരു വീഡിയോ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ ബള ബള ബളാന്ന് പറയുന്നത് കേട്ടിട്ടാ. അപ്പോൾ അങ്ങനെ അത്രയേ ഉള്ളൂ കേട്ടോ.